Boche Gold and Diamonds. Buy now, pay later.
Train യാത്രക്കാരുടെ സുരക്ഷാ പ്രശ്നം പരിഹരിക്കാൻ പോലീസുകാർക്ക് കർശന നിർദ്ദേശം. അവധിയില്ലാതെ ജോലിയിൽ പ്രവേശിക്കാനാണ് പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശം എത്തിയിരിക്കുന്നത്. ഇതിനായി റെയിൽവേ പോലീസിന് പുറമെ ലോക്കൽ സ്റ്റേഷനുകളിലെ പോലീസുകാരെയും താൽക്കാലികമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് നൽകും. വർക്കലയിലെ പെൺകുട്ടിയെ യാത്രക്കാരൻ ആക്രമിച്ച് പുറത്തേക്കെറിഞ്ഞ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. ട്രെയിനുകൾ പ്രത്യേക പരിശോധനയ്ക്കൊപ്പം പ്ലാറ്റ്ഫോമുകളിലും പരിശോധന കർശനമാക്കി. ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും മദ്യപിച്ച് യാത്ര ചെയ്യുന്നത് കണ്ടെത്തിയാൽ പോലീസ് പിടികൂടും. യാത്ര മുടങ്ങുമെന്ന് മാത്രമല്ല, കേസെടുക്കുമെന്നും പോലീസ് പറയുന്നു. ട്രെയിനുകളിൽ കണ്ടെത്തിയാൽ അടുത്ത സ്റ്റേഷനിലിറക്കി സ്റ്റേഷനിലെത്തിച്ച് നടപടിയെടുക്കും. റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ അംഗബലം കുറവായതിനാൽ ലോക്കൽ സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസുകാരെയും പരിശോധനയ്ക്കായി നിയോഗിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചയോടെയാണ് പോലീസ് മേധാവിയുടെ നിർദ്ദേശമെത്തിയത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലൂടെ പ്രതിദിനം 100-ഓളം ട്രെയിനുകളാണ് കടന്നുപോകുന്നത്. 7 പ്ലാറ്റ്ഫോമുകളിലായി ആയിരക്കണക്കിന് യാത്രക്കാരും എത്തുന്നുണ്ട്. ഇവരെയെല്ലാം പരിശോധിക്കണമെന്നാണ് നിർദ്ദേശം. വൈകുന്നേരങ്ങളിലെ ട്രെയിൻ യാത്രക്കാരിൽ പലരും മദ്യപിച്ച് യാത്ര ചെയ്യുന്നവരാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇവർക്കെതിരെയെല്ലാം നടപടിയെടുക്കുക എന്നത് വലിയ ബാധ്യതയുണ്ടാക്കുമെന്നതും പോലീസിന് തലവേദനയാകുന്നുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.